പറഞ്ഞോ.
വെള്ളം അടുപ്പത്തേക്ക് വെക്കും കേട്ടോ. അത് നാളികേരം ഇട്ടേ. 1 കിലോ അരിക്ക് ഒരു വെള്ളം, ഇതിനൊരു 2-3-4 ലിറ്റർ വെള്ളം വേണ്ടി വരുമായിരിക്കും. ഇത് നാളികേരം ഇടും. ഇത് പാല് പിഴിഞ്ഞ് വയ്ക്കാൻ രണ്ട് രീതിയിൽ വയ്ക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ നാളികേരം ഇട്ടുള്ള പരിപാടി. വെട്ടി തിളക്കണം വെള്ളം. ഇനി നല്ല തൊലി കൊണ്ട് അരച്ചൊരു മണം കിട്ടാൻ നല്ല. അങ്ങനെ വന്നിട്ടില്ല. മതി. കുറച്ചിട്ടു കേട്ടോ ഇത് ജീരകം വെളുത്തുള്ളി അരച്ചത്. പിന്നെ ഈ പൊടിയിലേക്ക് കുറച്ചിടും, കുറച്ച് മാറ്റി വയ്ക്കണം നമുക്ക് വാങ്ങാറാകുമ്പോഴത്തേക്കിടെ. ഇനി ഇത് തിളക്കട്ടെ. നമുക്ക് ഇതിലേക്ക് ഇത്തിരിയുടെ നാളികേരം പൊതിക്കട്ടെ. നാളികേരം വേണോ? വെള്ളം വേണോ? എന്നാ. ഇങ്ങോട്ടെ ഇതോടുകൂടി കുടിക്കാം നമുക്ക്. ഇതോ. സൂപ്പർ സാധനം.
ആ, അതിന് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കണം.
നല്ല തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എടുക്കേണ്ടത് കേട്ടോ.
വെട്ടി തിളക്കണ വെള്ളമാണ്. ഇത് വേണ്ട, ഇളക്കാൻ. ഉണ്ട ഉണ്ടാക്കാം. ആ, ഉണ്ട ഉണ്ടാക്കാം.
ഇതിങ്ങനെ ഇളക്കി ഒന്ന് ഭയങ്കര ചൂടല്ലേ, തിളച്ച വെള്ളമല്ലേ ഒഴിച്ചത്. അപ്പോൾ അത് ഒന്ന് ചൂടായിട്ട് വേണം നമ്മൾ കൈ കൊണ്ട് ഇളക്കാനായിട്ട്. കൈ കൊണ്ട് ഇളക്കി ഇത് പിടിക്കണം, നല്ലപോലെ പിടിക്കണം. പിടിയിലാണ് ശരിക്കും പിടിയെന്ന് പറയുന്നത്. പിടുത്തത്തിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് ഇതാക്കണം. ഇനി ഇത് തുടങ്ങുന്നടി കൈ കൊള്ളണം. ഈ മുകളിലത്തേന് ചൂടാറിയിട്ടില്ല, അടിയിൽ. ഇതിപ്പോൾ ഉരുള ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടുക കേട്ടോ.
ഇങ്ങനെ.
അത് കുറച്ച് അരിപ്പൊടി ആ മുറത്തിലേക്ക് തൂളി. അപ്പോൾ അതെന്തിനാ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ചോടെ കഴിയുമ്പോൾ ഉരുളയുടെ മുകളിലേക്ക് കുറച്ച് അരിപ്പൊടി തൂളും.
ഇങ്ങനെ ഉരുട്ടും.
അത് കഴിഞ്ഞ്
അത് ഇടയ്ക്ക് ഇടണം.
വെള്ളം അടുപ്പത്ത് തിളച്ചിരിക്കുകയല്ലേ, അതിലേക്ക് നമ്മൾ ഉരുട്ടി കഴിഞ്ഞ് ഇളക്കാൻ പാടില്ല.
ഉരുട്ടി കഴിഞ്ഞ് വെള്ളം തിളക്കണം. അതിലേക്കിട്ട്
ഇത് ഇട്ട് കഴിഞ്ഞ് അരമണിക്കൂർ അതിൽ തിളച്ചതിന് ശേഷം മാത്രമേ ഇളക്കാവുള്ളൂ.
വലുതായിരിക്കും.
ഇളക്കിയിട്ടുണ്ടെങ്കിൽ കട്ടയാവും. അതിന് ഇളക്കണതിനൊരു ഇതുണ്ട്.
എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടി കലക്കി.
ആ, മതി മതി.
അരിപ്പൊടി വേണമെങ്കിൽ കലക്കി ഒഴിക്കാം. അതിപ്പോ ചിലർ ചേർക്കൂല.
കുറുകെ ഇട്ടാണ്.
നമ്മൾ ഓരോ
പറയൂ.
നാളികേരമൊക്കെ ചിരണ്ടിയിട്ട് ആ വെള്ളത്തിലേക്ക് വെള്ളം ഇങ്ങനെ വെട്ടി തിളയ്ക്കുമ്പോൾ തിളച്ചിട്ട് മാത്രമേ നമ്മൾ ഇളക്കാൻ പാടുള്ളൂ. അത് ആ തിളച്ച ഇതിലേക്ക് ഉണ്ട പെറുക്കി ഇട്ടു.
തിളച്ചുണ്ട പെറുക്കിയിടുക.
ഇട്ടതിന് ശേഷം ഈ വെള്ളം ഉണ്ടകളൊന്നും കൂടെ തിളച്ച് നല്ലോണമായിട്ട് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ.
തിളച്ച്
അല്ലെങ്കിൽ അടി പിടിച്ച് ചീത്തയായി പോകും. അപ്പോൾ ഇത് ഇച്ചിരി ഒഴിക്കാൻ പോവാട്ടോ.
തിളച്ച് കഴിയുമ്പോൾ
അതെന്താ, ഇതെന്താ?
ഇതിപ്പോൾ ഉണ്ടയ്ക്ക് ഒന്നും കൂടെ ഒരു ഇച്ചിരി ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി മാവ്
ആ.
നമ്മൾ
ഇനി ഒഴിക്കാൻ മസാല
ഒഴിച്ചോളൂ.
കഴിച്ചില്ല, കഴിച്ചില്ല.
ആ, ചിത്തിരിച്ച് ഒഴിച്ചിട്ടില്ല.
ദേ ഒഴിക്കുക കേട്ടോ അന്നമ്മേ. ഇതൊരു കൊഴുപ്പിന് വേണ്ടിയിട്ടാട്ടോ ഒഴിക്കുന്നത്.
ഇനി ഒഴിക്കും.
ഇനി ഇതും ഒന്ന് തിളയ്ക്കണം ഇളക്കണമെങ്കിൽ. പിന്നെ നമ്മൾ ഇത്തിരി ജീരകമൊക്കെ അരച്ചത് ആ ഇത്തിരി ഇപ്പോഴും ഇടുന്നുണ്ട്.
ഇതൊക്കെ അതിപ്പോഴാണ് ഇടുക. ഉവ്വ. ആ.
ഇച്ചിരി ജീരകവും വെളുത്തുള്ളി, ചുക്ക്, ഈ മൂന്ന് കൂട്ടം കൂടെ അരച്ചതിലേക്ക്.
ഏലക്കായ ഒന്നും വേണ്ട.
വേണ്ട വേണ്ട, ഏലക്കായ ഇട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാവും. ഇളക്കിയാൽ നമ്മൾ ഇങ്ങനെ ഇനി ഇളക്കുമ്പോൾ എന്നറിയോ, കൈ ഇങ്ങനെ ഗാണ്ട് ഇളക്കണം.
ഇളക്കണത് പതുക്കെ.
ദേ പിടിച്ചു തുടങ്ങി. ആ ചൂട് കുഴപ്പമില്ല. ഇതിന് ഉപ്പുണ്ടോന്ന് സാർ?
അതൊക്കെ പിന്നെ.
അല്ല, ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ഇടണം.
നല്ല ടേസ്റ്റ്.
ഇത് ബജിയായി അല്ലേ?
ചിക്കനും കൂടി കൂട്ട്.
അരിയും പിള്ളേരും എല്ലാവരും കൂടി ഇരിക്കുന്നു. അതുപോലെ ഞാനും ഒരു ഫോട്ടോ എടുത്തു. അങ്ങോട്ട് കയറിയിരിക്കും ചേട്ടാ.